അങ്ങനെ 2 വർഷമായി നീണ്ടുനിന്ന ഗാസ യുദ്ധം സമാധാനത്തിലേക്ക് പോകുന്നു എന്നുള്ളതാണ് ഇന്നലത്തെ ഏറ്റവും വലിയ വാർത്ത എന്ന് പറയുന്നത്. എന്നാൽ എന്താണ് ബുധനാഴ്ച രാത്രി ഈജിപ്തിൽ സംഭവിച്ചത് എന്നുള്ളതാണ് നമ്മൾ ഇന്ന് പരിശോധിക്കുന്നത്. ഇനി എന്തൊക്കെയാണ് ഈ യുദ്ധവുമായി ഹമാസും ഇസ്രയേലും തമ്മിൽ ബുദ്ധിമുട്ടുള്ളതും കൈപ്പേറിയതുമായ വിഷയങ്ങളൊക്കെ എന്തൊക്കെയാണ്, ഇതിൻ്റെ രണ്ടാം ഘട്ടത്തിൻ്റെ പ്രശ്നങ്ങളെക്കുറിച്ചും മറ്റുമൊക്കെ സംസാരിക്കുന്നതിന് മുമ്പ് ആദ്യഘട്ടം എന്തൊക്കെയാണ് ഹമാസും ഇസ്രയേലും അംഗീകരിച്ചത് എന്ന് ഒന്നൊന്ന് പറഞ്ഞു പോകാം. അതായത് ഇന്നലെ ട്രൂത്ത് സോഷ്യലിൽ ട്രംപ് കുറിച്ചതുപോലെ ഈ ആദ്യഘട്ടം ഹമാസും ഇസ്രയേലും അംഗീകരിക്കുന്നു. ഇസ്രയേൽ കാബിനറ്റ് ഇത് അംഗീകരിച്ചതു മുതൽ, അതായത് അപ്രൂവ് ചെയ്തു കഴിഞ്ഞാൽ ഇസ്രയേൽ സേന IDF പട്ടാളം ഒരു കൃത്യമായ ലൈനിലേക്ക്, അവർ അംഗീകരിച്ച ഒരു കൃത്യമായ ലൈനിലേക്ക് പിന്മാറുകയും ആ ലൈന് ഏതാണ് എഗ്രിമെന്റിൽ പറഞ്ഞത് എന്ന വിഷയത്തിൽ ഇപ്പോഴും ലോക സമൂഹത്തിന് വ്യക്തമല്ല എന്നുള്ളതാണ്. ഏതായാലും പൂർണ്ണമായും പിൻവലിഞ്ഞാലേ ഞങ്ങളതിന് നിൽക്കൂവെന്ന് ഹമാസും, എന്നാൽ പൂർണ്ണമായും പിൻവാങ്ങാൻ കഴിയില്ല, 3 ഘട്ടമായി പിൻവാങ്ങുമെന്ന് ഇസ്രയേലും പറഞ്ഞിരുന്നതാണ്. എന്നാൽ അത് ഏത് രീതിയിലേക്കാണ് അത് മധ്യസ്ഥർ അതിനെ കൈകാര്യം ചെയ്തത് എന്നതിൽ ഇതുവരെ ലോക സമൂഹത്തിന് ഒരു കൃത്യത വന്നിട്ടില്ല. ഏതായാലും അന്തർദേശീയ മാധ്യമങ്ങളൊന്നും ഇത് പറഞ്ഞിട്ടുമില്ല, ഇതിൽ വ്യക്തതയില്ല എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ കൃത്യമായ ലൈനിലേക്ക് ഇസ്രയേൽ സേന പിന്മാറുകയും ചെയ്ത് 72 മണിക്കൂറിന് ശേഷം ഹമാസ് ഇസ്രയേലി ബന്ദികളെ വിട്ടയക്കും എന്നാണ് ഈ പറഞ്ഞതിൽ നിന്ന് നമുക്ക് മനസ്സിലാവുന്നത്. അതുപോലെ തന്നെ ഇതിന് ശേഷം 2000-ത്തോളം വരുന്ന സാധാരണക്കാരായി ഗാസയിൽ നിന്ന് ഇസ്രയേൽ തട്ടിക്കൊണ്ടുപോയ ഹമാസിന്റെ നേതാക്കളും അല്ലാത്തവരുമായ ഒരു കുഴപ്പവും ചെയ്യാത്തവരെ വിട്ടയക്കുക എന്നുള്ളതാണ് അതിൻ്റെ മറ്റൊരു ഭാഗമെന്ന് പറയുന്നത്. അതുപോലെ യുദ്ധം പൂർണ്ണമായും നിർത്തുക, അതുപോലെ ഗാസയിലേക്ക് ആവശ്യമായ സാധനങ്ങൾ അനിയന്ത്രിതമായി കടത്തിവിടുക. ഈ വിഷയങ്ങളാണ് ഒന്നാം ഘട്ടത്തിൽ വരുന്നത് എന്ന് നമുക്കറിയാം. എന്നാൽ ഈ സംഭവം നിലവിൽ വന്നത് മുതൽ തന്നെ ഈ രണ്ടാം ഘട്ടത്തിന്റെ സംശയത്തിലാണ് ലോകമുള്ളത്. ഈ ഒന്നാം ഘട്ടത്തിലല്ല കാതലായ വിഷയങ്ങളൊക്കെ കിടക്കുന്നത്, രണ്ടാം ഘട്ടത്തിലാണ്. ഈ ഒന്നാം ഘട്ടം നിലവിൽ വന്നത് മുതൽ ലോക നേതാക്കൾ പ്രതികരിച്ചിരിക്കുന്നത്, ഈ UKയുടെ പ്രൈം മിനിസ്റ്റർ പോലും പറഞ്ഞിട്ടുള്ളത് രണ്ടാം ഘട്ടവും അതുപോലെ എഗ്രിമെന്റ് പൂർണ്ണമായും നടപ്പിലാക്കുവാൻ ഇരു കക്ഷികളും സഹകരിക്കണം എന്നുള്ള ഒരു വിഷയം തന്നെയാണ്. ഇവിടെ ഇരു കക്ഷികളെന്ന് പറയുന്നുണ്ടെങ്കിൽ പോലും, എല്ലാ കക്ഷികളെന്ന് നേതാക്കൾ പറയുന്നുണ്ടെങ്കിൽ പോലും ഇസ്രയേലിനെയും അമേരിക്കയെയുമാണ് എല്ലാവർക്കും സംശയം. പ്രത്യേകിച്ച് ബെഞ്ചമിൻ നെതന്യാഹുവിനെയാണ് സംശയമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അവരുടെ ഹമാസ് മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഈ അവരുടെ ബന്ദികളെ അവർക്ക് ലഭിച്ചു കഴിഞ്ഞാൽ പിന്നീട് ഇസ്രയേൽ യുദ്ധം പുനരാരംഭിക്കില്ല എന്ന് അമേരിക്ക തന്നെ ഒരു ഗ്യാരണ്ടി തരണമെന്ന് ഹമാസ് പറഞ്ഞിരുന്നു. കാരണം ഇസ്രയേലിന്റെ ചരിത്രത്തിൽ എപ്പോഴും ചതിയന്മാരായ വഞ്ചകന്മാരായ ആളുകളാണ് ബെഞ്ചമിൻ നെതന്യാഹു ഭരണകൂടമെന്ന് നമുക്കറിയാം. അപ്പോ അവരുടെ ചരിത്രത്തിലും രക്തത്തിലും ചതിയും വഞ്ചനയും ഒളിഞ്ഞിരിക്കുന്നത് കൊണ്ട് അവർ ചതിക്കില്ല എന്ന ഒരു ഉറപ്പ് വേണം. എന്നാൽ അമേരിക്കയുടെ ഭാഗത്ത് സ്റ്റീവ് വിറ്റ്കോഫും അതുപോലെ തന്നെ ട്രംപിന്റെ മരുമകനും നേരിട്ട് വന്ന് ഏതെങ്കിലും രീതിയിൽ കരാറ് നടപ്പിൽ വരുത്തണമെന്ന് ട്രംപ് പറഞ്ഞുവിട്ട ഇവർ ഏതൊക്കെയോ ഉറപ്പ് കൊടുത്തിട്ടുണ്ടാകും. അതിന്റെ ഫലത്തിലാകും ഒരുപക്ഷെ ഈ കരാർ ബുധനാഴ്ച രാത്രി നിലവിൽ വന്നത് എന്ന് തന്നെയാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. പക്ഷേ അതെന്തൊക്കെ ഉറപ്പുകളാണ്, അതിനുശേഷമുള്ള സംഭവങ്ങൾ ഇസ്രയേൽ നടപ്പിലാക്കുമോ എന്നതൊരു ചോദ്യചിഹ്നമായി നിലനിൽക്കുക തന്നെയാണ്. ഇതിനിടക്ക് നമ്മുടെ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് അഭിവാദ്യങ്ങൾ അർപ്പിക്കുകയും മറ്റുമൊക്കെ ചെയ്തു എന്ന ഒരു വാർത്ത the times of Israel തന്നെ റിപ്പോർട്ട് ചെയ്യുന്നു. ഇത് എന്നെ സംബന്ധിച്ചിടത്തോളം എൻ്റെ വ്യക്തിപരമായ അഭിപ്രായം എന്ന് പറയുന്നത് ഇത് ലോകത്തിന് മുന്നിൽ നമുക്ക് നമ്മെ നാണം കെടുത്തുന്ന ഒരു പ്രവൃത്തിയായി പോയി എന്ന് പറയാതെ വയ്യ. കാരണം കഴിഞ്ഞ ദിവസം American president Donald Trump Fox ന്യൂസിന് കൊടുത്ത ഒരു അഭിമുഖത്തിൽ പോലും പറയുന്നത്, ഞാൻ ബെഞ്ചമിൻ നെതന്യാഹുവിനോട് പറഞ്ഞു, ബീബി നിങ്ങൾക്ക് ലോകത്തോട് യുദ്ധം ചെയ്ത് ജയിക്കാനാവില്ല എന്ന്. അതായത് ആ വാക്കിൽ നിന്ന് കൃത്യമായും നമുക്ക് വ്യക്തമാകുന്നത് ലോകം ഒറ്റക്കെട്ടായി ഗാസക്കൊപ്പം നിൽക്കുകയും ഇസ്രയേലിനെ വെറുക്കുകയും അവരുമായുള്ള കരാറുകൾ പ്രത്യേകിച്ച് പടിഞ്ഞാറൻ രാജ്യങ്ങൾ ഓരോന്നോരോന്നായി ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യുകയായിരുന്നു. അവർക്ക് ആയുധം കയറ്റിയേക്കുന്നതും അവരുമായുള്ള ബിസിനസ് കരാറുകളും മറ്റുമൊക്കെ വ്യാപാര കരാറുകളും ബന്ധങ്ങളുമൊക്കെ ഓരോരുത്തരായി മുറിക്കുകയും അങ്ങനെയൊക്കെയുള്ള ഒരു സാഹചര്യത്തിൽ ഇത്തരം വിഷയങ്ങൾ ഈ ബ്രിട്ടീഷ് പ്രധാനമന്ത്രി പോലും, നമുക്കറിയാം ബ്രിട്ടൻ എന്ന് പറയുന്നത് ഇസ്രയേലിലേക്ക് ആയുധം കയറ്റിയേക്കുന്ന ഒരു രാജ്യമാണ്. അവർ പോലും ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിക്കാതെ ഇരുപക്ഷവും സഹകരിക്കണമെന്ന് പറയുമ്പോൾ അവർ കഴിഞ്ഞ ദിവസം പലസ്തീൻ രാജ്യത്തെ അംഗീകരിച്ചതും മറ്റു വിഷയങ്ങളൊക്കെ നമുക്കറിയാവുന്നതാണ്. ഏതായാലും അത്തരത്തിൽ പ്രതികരിക്കുമ്പോൾ നേരിട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് സംസാരിച്ച് കൺഗ്രാജുലേഷൻ പറഞ്ഞ ഒരു ലോക നേതാവ് US president അല്ലാത്ത മറ്റാരെങ്കിലും ഉണ്ടെങ്കിൽ, US president ഏതായാലും ബെഞ്ചമിൻ നെതന്യാഹുവിനോട് കൺഗ്രാജുലേഷൻ പറയേണ്ട ആവശ്യമില്ല. നെതന്യാഹു തിരിച്ചാണ് പറയേണ്ടത്. ട്രംപിന്റെ ഒരു 20 പോയിന്റ് പ്ലാനാണ് ഇവിടെ പാസ്സായത് എന്നുള്ള കാര്യം നമുക്കറിയാം. അത് ബെഞ്ചമിൻ നെതന്യാഹുവിനെ നേരിട്ട് വിളിച്ച് അഭിവാദ്യം ചെയ്ത ഏക നേതാവ് നരേന്ദ്രമോദിയല്ലാതെ മറ്റാരുമില്ല. ഇത് ഇന്ത്യൻ സമൂഹത്തിന് തന്നെ അപമാനകരമായ ഒരു പ്രവൃത്തിയായി പോയി എന്നേതായാലും പറയാതെ വയ്യ. തീർച്ചയായും അതുപോലെ ഈ ഫോക്സ് ന്യൂസിന് ട്രംപ് കൊടുത്ത അഭിമുഖത്തിൽ വേൾഡ് will love again എന്നും കൂടി കൂട്ടിച്ചേർക്കുന്നുണ്ട്. ലോകം നിങ്ങളെ ഇനിയും സ്നേഹിക്കും. അതായത് ഇപ്പോൾ വെറുപ്പിലാണ് ഉള്ളത് എന്ന് ആ പറഞ്ഞതിൽ നിന്ന് വ്യക്തമാണ്. എല്ലാ ലോകത്തെ മുഴുവൻ ജനങ്ങളും അല്ലെങ്കിൽ ബഹുഭൂരിപക്ഷം ജനങ്ങളും വെറുത്തുകൊണ്ടിരിക്കുന്ന ഒരു ബെഞ്ചമിൻ നെതന്യാഹുവിനെ വിളിച്ച് കൺഗ്രാജുലേഷൻ പറഞ്ഞത് മോശമായി പോയി എന്ന അഭിപ്രായമാണ് എനിക്കുള്ളത്. ഏതായാലും വിഷയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ, ഈ കരാർ നിലവിൽ വന്നത് മുതൽ ഗ്രേറ്റ് ഡേ ആണെന്ന് പ്രതികരിച്ചുകൊണ്ട് ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്ത് വന്നു എന്നുള്ളതാണ്. ഇസ്രയേലിലും ഗാസയിലും വളരെ വലിയ ആഹ്ലാദ പ്രകടനങ്ങളും ഗാസയിൽ നടക്കുന്നതിനേക്കാൾ കൂടുതൽ ഇസ്രയേലിൽ വളരെ വലിയ ആഹ്ലാദ പ്രകടനങ്ങളും പാർട്ടികളുമാണ് ഈ കരാർ നിലവിൽ വന്നത് മുതൽ ഇരു വിഭാഗവും ഒപ്പിട്ടത് മുതൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ്. IDF പട്ടാളം ഇപ്പോഴും ഗാസയിൽ ആക്രമണം നടത്തുന്നു എന്ന് അൽ ജസീറ പോലും റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതായത് ഇസ്രയേൽ മന്ത്രിസഭ അംഗീകാരം കൊടുത്തതിന് ശേഷം മാത്രമേ ഞങ്ങൾ ആക്രമണവും വിഡ്രോവലും ഉണ്ടാകുകയുള്ളൂ എന്ന് IDF പറഞ്ഞു. അതുവരെ ഞങ്ങളുടെ ആക്രമണം തുടരും. അവർ മനുഷ്യരല്ല, തീർച്ചയായും ഒരു മൃഗത്തെ പോലെയാണ് 2 വർഷമായി ഗാസയിൽ അവർ പെരുമാറിക്കൊണ്ടിരിക്കുന്നത് എന്ന വിഷയത്തിൽ യാതൊരു സംശയവുമില്ല. അതുപോലെ തന്നെ ഈ ഹമാസ് പ്രതികരിച്ചിരിക്കുന്നത് ഇത് ഗാസയിലെ ത്യാഗങ്ങൾ സഹിച്ച വീരന്മാരായ തങ്ങളുടെ ആളുകളെ അഭിവാദ്യം ചെയ്യുകയും അവർക്ക് സമാധാനമുണ്ടാവട്ടെ, അതുപോലെ തന്നെ ഗാസയ്ക്കും ഫലസ്തീനും സ്വാതന്ത്ര്യം കിട്ടുന്നത് വരെ പോരാട്ട വീതിയിൽ ഞങ്ങൾ ഉണ്ടാകുമെന്നുള്ള ഒരു ഉറപ്പും ഈ കരാർ നിലവിൽ വന്നത് മുതൽ ഹമാസ് പ്രതികരിച്ചത് അങ്ങ് അത്തരത്തിലാണ് എന്നുള്ളതാണ് മറ്റൊരു വിഷയം. ഇനി നമ്മൾ രണ്ടാം ഘട്ടത്തിലേക്ക് പോകുമ്പോൾ അൽ ജസീറയിലെ ഒരു മുതിർന്ന അനലിസ്റ്റ് പറയുന്നത് ഈ വിഷയത്തിൽ കരാർ ഒന്നാം ഘട്ടം ഇരു വിഭാഗവും സൈൻ ചെയ്യുകയും രണ്ടാം ഘട്ടത്തിനെ സംബന്ധിച്ചിടത്തോളം ഹമാസും ഇസ്രയേലും തികഞ്ഞ അഭിപ്രായ വ്യത്യാസം ഉണ്ട് എന്നു തന്നെയാണ് ചില അനലിസ്റ്റുകൾ പറഞ്ഞിട്ടുള്ളത്. അതായത് നമുക്കറിയാം, ബെഞ്ചമിൻ നെതന്യാഹുവും ഇസ്രയേലും പലപ്പോഴും പല സമയങ്ങളിലായി പറഞ്ഞുകൊണ്ടിരുന്ന ഒരു വിഷയമെന്ന് പറയുന്നത് ഹമാസിനെ നിരായുധീകരിച്ച ശേഷമായിരിക്കും യുദ്ധം അവസാനിപ്പിക്കുക എന്നുള്ളതാണ്. എന്നാൽ ഹമാസ് അതിനൊട്ടും ഒരുക്കമല്ല എന്നുള്ളതാണ്. ഞങ്ങൾ നിരായുധീകരിക്കണമെങ്കിൽ, ഞങ്ങൾ ആയുധം കീഴവെക്കണമെങ്കിൽ ഫലസ്തീൻ രാജ്യം നിലവിൽ വരണമെന്നുള്ള ആശയമാണ് അവർക്കുള്ളത്. എന്നാൽ ഇപ്പോൾ ഒന്നാം ഘട്ടം നടപ്പിലാക്കുകയും രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ ഈ വിഷയമൊക്കെ വരികയും ചെയ്തു കഴിഞ്ഞാൽ ഇസ്രയേൽ വഞ്ചിക്കുകയും ചതിക്കുകയും യുദ്ധം ആരംഭിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യത്തിലേക്ക് വരുമോ എന്നുള്ളത് എല്ലാവർക്കും സംശയമുണ്ട്. അതുപോലെ തന്നെ രണ്ടാം ഘട്ടത്തിൽ ട്രംപ് നടത്തുന്ന ഒരു കാര്യമെന്ന് പറയുന്നത്, ട്രംപ് ഒരു ഇന്റർനാഷണൽ ബോഡി ക്രിയേറ്റ് ചെയ്യപ്പെടുകയും ആ ഒരു ഇന്റർനാഷണൽ ബോർഡ് ഓഫ് പീസ് എന്ന് പറയുന്ന ലോകത്തെ ചില നേതാക്കൾ ഉൾപ്പെട്ടിട്ടുള്ള ഒരു പ്രത്യേക ബോർഡ് ക്രിയേറ്റ് ചെയ്യുകയും അതിന്റെ തലപ്പത്ത് ട്രംപ് ഇരിക്കുകയും എന്നിട്ട് ഗാസയിൽ ഭരണം നടത്തുകയും ചെയ്യും എന്നുള്ളതാണ് ഈ 20 പോയിന്റ് അടങ്ങുന്ന ട്രംപിന്റെ പീസ് മേക്കിംഗ് കരാറിൽ ഉള്ളത്. എങ്കിൽ അതൊരിക്കലും ഹമാസ് അംഗീകരിക്കാൻ പോകാത്ത ഒരു വിഷയവും ഫലസ്തീനികൾ മാത്രമേ ഫലസ്തീനെ ഭരിക്കാൻ പാടുള്ളൂ എന്നും ഫലസ്തീനിലെ ഗാസയിലെ പുനർനിർമ്മാണവും മറ്റുമൊക്കെ നയതന്ത്രജ്ഞരായ വിവരമുള്ള ഫലസ്തീനികൾ തന്നെ നയിക്കണം എന്നുള്ള അഭിപ്രായമാണ് ഹമാസിനുള്ളത്. എന്നാൽ ഈ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് വരും ദിവസങ്ങളിൽ തന്നെ ഈജിപ്ത് സന്ദർശനം നടത്തുമെന്നും പല ഡോക്യുമെന്റുകളിലും സൈൻ ചെയ്യാനുണ്ട് എന്നും ഇന്നലെയും മിനഞ്ഞാന്നുമായി പത്രമാധ്യമങ്ങളോട് അമേരിക്കൻ പ്രസിഡന്റ് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ അത്തരത്തിൽ വരുമ്പോൾ അമേരിക്കൻ പ്രസിഡന്റ് എന്തിനാണ് ഈജിപ്തിലേക്ക് വരുന്നത്? ഒരു ഇന്റർനാഷണൽ ബോർഡ് ഓഫ് പീസ് ഉണ്ടാക്കുകയും അതിന്റെ തലപ്പത്ത് ട്രംപ് ഇരുന്നു കൊണ്ടുള്ള ഒരു സമാധാനമാണോ രണ്ടാം ഘട്ടം വരുന്നത്? ഇത് ഹമാസ് അംഗീകരിക്കുമോ? പിന്നെയും യുദ്ധം തുടങ്ങുമോ? രണ്ടാം ഘട്ട ചർച്ച വിജയിക്കുമോ? അതോ കഴിഞ്ഞ പ്രാവശ്യത്തത് പോലെ അത് അലസിപ്പോകുമോ എന്നൊക്കെയുള്ള ചോദ്യങ്ങൾ പ്രപഞ്ചത്തിൽ ഇങ്ങനെ അവശേഷിക്കുമ്പോഴാണ് ഈ ഒന്നാം ഘട്ടം പാസ്സാവുകയും ക്യാപ്റ്റീവ്സിനെ പുറത്തുവിടുകയും അതുപോലെ ഗാസയിൽ യുദ്ധം താൽക്കാലികമായെങ്കിലും യുദ്ധം അവസാനിച്ചു എന്ന് നമുക്ക് പറയാവുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ എത്തുകയും ചെയ്തത് എന്നുള്ളതാണ്. ഏതായാലും അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുന്നത്, ഞങ്ങൾ ഏത് വിധത്തിലും ഈ കരാർ പൂർണ്ണമാക്കുകയും മറ്റും ചെയ്യും, ഞങ്ങൾക്ക് മേഖലയിൽ വലിയ സ്വാധീനമുണ്ട്, അതുപോലെ തന്നെ ഇറാൻ അടക്കമുള്ള രാജ്യങ്ങൾ ഈ മിഡിൽ ഈസ്റ്റിൽ സമാധാനം കൊണ്ടുവരുന്ന ഈ കാര്യത്തിൽ അവരുടെ പങ്ക് അവരും ചെയ്യുമെന്ന് തന്നെയാണ്, അവരും സമാധാനത്തിന്റെ പാതയിൽ സഞ്ചരിക്കുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത് എന്നടക്കമുള്ള തീർച്ചയായും മുഴുവനായും യാതൊരു പ്രശ്നവും കൂടാതെ ഗാസ ഇസ്രയേൽ യുദ്ധം എന്നേക്കുമായി നിർത്തിയതുപോലെയുള്ള സംസാരങ്ങളും മറ്റുമൊക്കെയാണ് ട്രംപ് കൊണ്ടുവരുന്നത്. പക്ഷെ പലസ്തീൻ രാജ്യം നിലവിൽ വരാതെ ഒരിക്കലും ഇസ്രയേൽ ഗാസയിലേക്കും വെസ്റ്റ് ബാങ്കിലേക്കും അധിനിവേശം നിർത്താതെ ഒരിക്കലും ഗാസയിലെ പ്രശ്നം തീരുകയില്ല എന്ന് ഹമാസിനും നമുക്കേവർക്കും അറിയാവുന്ന ഒരു വിഷയമാണ്. തൽക്കാലം വിട, നമുക്ക് വീണ്ടും കാണാം.